കഹോന പ്യാർ ഹേ എന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ജനപ്രീതി ആർജിച്ച നടിയാണ് അമീഷ പട്ടേൽ. അതുപോലെ തന്നെ മറ്റൊരു വിജയ ചിത്രമായ ഗദർ ഏക് പ്രേം കഥ എന്ന ചിത്രത്തിലും ഈ നടി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. ആ ചിത്രം ബോളിവുഡ് സിനിമാ ചരിത്രത്തിലെ തന്നെ ഒരു വൻ വിജയമായി മാറി. നിലവിൽ അൻപത് വയസ്സുകാരിയായ ഈ നടി താൻ അവിവാഹിതയായി തുടരുന്നതിന്റെ കാരണം അടുത്തിടെ പങ്കുവെക്കുകയുണ്ടായി. എന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തിയവർ പലരും വിവാഹശേഷം എന്നോട് ജോലി ചെയ്യരുതെന്നും വീട്ടിലിരിക്കണമെന്നും ആവശ്യപ്പെട്ടവരായിരുന്നു. അത് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. അതിനാൽ അത്തരം അഭ്യർത്ഥനകളെല്ലാം ഞാൻ നിരസിക്കുകയായിരുന്നു, അമീഷ പറയുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ കരിയർ മെച്ചപ്പെടുത്താൻ കൂടെ നിൽക്കും. കരിയറിനു വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ പ്രണയത്തിനു വേണ്ടിയും പലതും നഷ്ടപ്പെടുത്തി, അമീഷ പങ്കുവയ്ക്കുന്നു. സമ്പന്നമായ കുടുംബങ്ങളിൽ നിന്ന് ഇപ്പോഴും നിരവധി വിവാഹ അഭ്യർത്ഥനകൾ ലഭിക്കുന്നുണ്ട്. എന്റെ പകുതി വയസ്സുള്ളവർ പോലും ഡേറ്റിംഗിനായി എന്നെ ക്ഷണിക്കാറുണ്ട്. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം പുരുഷന് മാനസിക പക്വത ഉണ്ടായിരിക്കണമെന്നതാണ് പ്രധാനം, നടി പറയുന്നു.